ഉടമകൾ. രചന ഷീന ശ്രീജിത്ത്. സൂര്യൻ മറയാൻ സമയമായി. സുകുമാരൻ ബാഗുമെടുത്ത് ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് നടന്നു. പുറകെ അച്ചുവും. ഗേറ്റ് തുറന്നു പോകുന്നത് വരെ ഞാനും മോളും അവരെ നോക്കി നിന്നു. സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ കുഞ്ഞു ലോകത്ത് നിന്ന് ഞങ്ങളിതാ യാത്രയാകുന്നു. കണ്ണ് നിറയുന്നു, തൊണ്ട വരളുന്നു, കാല് കുഴയുന്നു, എന്തൊക്കെയോ തളർച്ച. ഫോണെടുത്ത് ചേട്ടനെ വിളിച്ചു. അച്ചുവിനെ അവർ വന്ന് കൊണ്ടുപോയി. അതിന് നീ കരയുകയാണോ? നീ പറഞ്ഞതല്ലേ മിനിയുടെ കല്യാണം ശരിയായി, അച്ചുവിനെ അവളുടെ കൂടെ കൊണ്ടുപോകും എന്നെല്ലാം ചേട്ടൻ ഫോണിലൂടെ തിരിച്ചു ചോദിച്ചു. അറിയാമായിരുന്നു, എന്നിട്ടും എന്തോ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. അക്ഷയനെ വിളിച്ചോ നീ? അഞ്ചുമോൾ എവിടെ? എനിക്കിന്ന് വിളിക്കാൻ സമയം കിട്ടിയില്ല. അക്ഷയ് എന്ന് വരും? ചേട്ടൻ ചോദിച്ചു. ഫ്രണ്ട്സ് എല്ലാവരും ടൂർ പോണത്രേ, അത് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ഡ്യൂട്ടിയിലാണ്, പിന്നീട് വിളിക്കാം. ഫോൺ താഴെ വെച്ചു. ഞാൻ കസേരയിലിരുന്നു. ആർക്കും വായിക്കാനാവില്ല വേറൊരാളുടെ മനസ്സ്. ഓർമ്മകളുടെ ആഴിയിലേക്ക് ഓളിയിട്ടു ഞാൻ. 5 വർഷം മുൻപ് അക്ഷയ് എഞ്ചിനീയറിങ്ങിന് ചേർന്ന വർഷം. ഒരു ക്രിസ്തുമസ് വെക്കേഷൻ കാലം. ക്രിസ്തുമസ് പരിപാടിയായതിനാൽ അഞ്ജുവും ഞാനും കുറച്ച് വൈകിയാണ് വീട്ടിലെത്തിയത്. മുറ്റത്തെത്തുമ്പോഴേക്കും അക്ഷയ് ചിരിച്ചടുത്തെത്തി. അമ്മയ്ക്കൊന്ന് കേൾക്കണോ എന്ന് ചോദിച്ചു. എന്താ എന്ന് ചോദിച്ച് ബാഗും കൊണ്ട് ഞങ്ങളും അക്ഷയ്ക്കരികിൽ ഉമ്മറത്തെ പടിയിലിരുന്നു. അക്ഷയ് പറഞ്ഞു, അച്ചു വന്നിട്ട് ചോദിക്കുകയാണ് ഇവിടെ ചോറ് വയ്ക്കുന്നവർ എവിടെയെന്ന്. അത് ശരി, അവന് വിശന്നിട്ടാവും. എന്നിട്ട് നീ ഒന്നും കൊടുത്തില്ലേ? അക്ഷയ് പറഞ്ഞു. എൻ്റെ അമ്മയല്ലേടാ അത്, നിനക്ക് അങ്ങനെ ചോദിച്ചാ പോരെ എന്ന് ചോദിച്ച് ഞാൻ ഞെട്ടിച്ചു. അത് പറഞ്ഞ് അകത്തേക്ക് പോയി. ഓറഞ്ച് എടുത്തു വരുമ്പോഴേക്കും അവൻ ഓടിപ്പോകുന്നത് കണ്ടു. ഇനി വരുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിലും വരാത്തതാണ് നല്ലത്. ഇവളും അവൻ്റെ കൂടെ നടന്ന് മാങ്ങ ഉണ്ടാകുമ്പോൾ അത് തല്ലി കുഴിച്ചിടും, ജാമ്പയ്ക്ക മരത്തിൽ പറ്റിപ്പിടിച്ച് കയറും. ഞാൻ പറഞ്ഞു, കുട്ടികളല്ലേടാ, അങ്ങനെയൊക്കെ തന്നെയല്ലേ കുസൃതി കാണിക്കുക. അത്രയൊന്നും ഇല്ലെങ്കിലും നീയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അവന് വീട്ടിലതൊന്നും ഇല്ലാതുകൊണ്ട് വല്ല വീട്ടിലും വന്ന് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. എന്തായാലും അവൻ എന്നോട് വലിയ സ്നേഹമാണ്. എന്ത് പറഞ്ഞാലും അനുസരിക്കും. മോളെ പെങ്ങളെപ്പോലെ സ്നേഹവുമാണ്. അക്ഷയ് പറഞ്ഞു, അമ്മയുടെ മോനിപ്പോ അവനല്ലേ, എത്ര ഫോട്ടോസാണ് ഫോണിൽ മൂന്നാളും കൂടെ എന്ന് പറഞ്ഞൊന്ന് മൂളി. അവനെയും നിന്നെപ്പോലെ തന്നെ തോന്നും, പക്ഷേ എൻ്റെ മോനാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അക്ഷയ് പറഞ്ഞു, ചായ തരൂ, 6 മണിയാവാറായി.
ചായ ഉണ്ടാക്കി കുടിച്ചിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും വാങ്ങിയിട്ടുണ്ട് കേക്ക്, അതുകൊണ്ട് ഒരെണ്ണം ഞാനും വാങ്ങി. രണ്ടാളും കഴിച്ചോളൂ, 2 കഷ്ണം അതിൽ വച്ചാൽ മതി, ഒന്ന് അച്ചുവിന് കൊടുക്കാം. അച്ഛൻ ഇന്ന് വരുമോ? അക്ഷയ് ചോദിച്ചു. നാളെ വരും, വെക്കേഷൻ കഴിയുന്നവരെ ഉണ്ടാവും, ഞാൻ പറഞ്ഞു. 10 ദിവസം പോയതറിഞ്ഞില്ല. നാളെ വിദ്യാലയങ്ങൾ തുറക്കും, വീണ്ടും പഴയതുപോലെ മോളോടൊപ്പം സ്കൂളിൽ പോവുക, തിരിച്ചു വരിക. ഒരു ബുധനാഴ്ച എല്ലാവരും കൂടി നടന്നു വരുമ്പോൾ ആതിര ടീച്ചർ ചോദിച്ചു, അഞ്ചുമോൾക്ക് ഇന്നെന്താ ഒരു ദുഃഖം? അച്ചു ഇന്ന് എവിടെ? ഞാൻ പറഞ്ഞു, മിനി വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവൾക്ക് വിവാഹം ശരിയായി. റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. ബാംഗ്ലൂരാണ് അവർ താമസം. അദ്ദേഹത്തിൻ്റെ ഭാര്യ 2 വർഷം മുമ്പേ മരിച്ചു. മക്കൾ 2 പേർ വിവാഹം കഴിച്ച് വിദേശത്താണ്. അവളുടെ പേരിൽ എത്രയോ സംഖ്യ നിക്ഷേപിക്കും. നാട്ടിൽ ഉള്ള 1.5 ഏക്കർ സ്ഥലം അവളുടെ പേരിൽ എഴുതും. അച്ചുവിനെയും കൂടെ കൊണ്ടുപോകും. അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കും എന്നൊക്കെയാണ് നിബന്ധന. ഇന്ന് ഒരു ദിവസം വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവൾ വീട്ടുജോലിക്ക് നിൽക്കുന്ന ആളുടെ ബന്ധുവാണത്രേ. ടീച്ചർ ചോദിച്ചു, അപ്പോൾ പ്രായം അവളെക്കാൾ ഒരുപാട് കൂടുതലുണ്ടാവില്ലേ? ഞാൻ പറഞ്ഞു, പണം കിട്ടുമെങ്കിൽ പ്രായം ആര് നോക്കുന്നു, ജീവിക്കാൻ അതില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ പുതുതായി വന്ന രശ്മി ടീച്ചർ ചോദിച്ചു, അച്ചു വന്ദന ടീച്ചറുടെ വീടിനടുത്താണോ? ആതിര ടീച്ചർ പറഞ്ഞു, അടുത്തല്ല, വീട്ടിൽ തന്നെ. വന്ദന ടീച്ചറല്ലേ അവൻ്റെ രക്ഷിതാവിപ്പോൾ? രശ്മി ടീച്ചർ എന്നെ നോക്കി ചോദിച്ചു, അതെയോ ടീച്ചർ? ഞാൻ പറഞ്ഞു, അതെ, എപ്പോഴും വീട്ടിൽ വരുമായിരുന്നു. അവൻ്റെ അച്ഛൻ അവന് 2 വയസ്സുള്ളപ്പോൾ പെട്ടെന്ന് മരിച്ചു. ബന്ധുക്കളെന്ന് പറയാൻ അവൻ്റെ അമ്മ മിനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അച്ചു 1-ാം ക്ലാസ്സിലായപ്പോൾ അമ്മമ്മ മരിച്ചു. അങ്ങനെയിരിക്കുമ്പോൾ മിനിക്കൊരു വീട്ടിൽ പ്രായമായ സ്ത്രീയെ നോക്കാൻ ജോലി കിട്ടി. പക്ഷേ കുഞ്ഞിനെ കൊണ്ടുപോകാൻ കഴിയില്ല. വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ ഞാനും മോളും അല്ലേ ഉള്ളൂ. സംസാരിക്കില്ലെങ്കിലും അച്ചു കൂടെ നടക്കുമ്പോൾ അവളുടെ സന്തോഷം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ സ്കൂളിൽ ചേർക്കുകയും ചെയ്യാം. അവൾ വല്ലപ്പോഴും വരും, 2 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച അവൻ്റെ കൂടെ നിന്ന് പോകും. 2-ാം ക്ലാസ് മുതൽ ഞങ്ങളുടെ കൂടെയാണ്. ഇപ്പോൾ 4 വർഷമാകുന്നു. ആതിര ടീച്ചർ രശ്മി ടീച്ചറോട് പറഞ്ഞു, അവനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ? പഠിച്ചില്ലെങ്കിൽ വികൃതി കാണിച്ചാൽ വന്ദന ടീച്ചറോട് പറയണോ എന്ന് ചോദിച്ചാൽ മതി, പിന്നെ അവൻ നല്ല കുട്ടിയാവും. സംസാരിച്ച് നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴേക്കും ബസ് വന്നു നിന്നു. എല്ലാവരും കയറി. അഞ്ചുമോളും ഞാനും വീട്ടിലേക്ക് നടന്നു. അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കുന്നു. ഓർമ്മയുടെ ആഴിയിൽ മുങ്ങി നിന്ന ഞാൻ പൊങ്ങി ക്ലോക്കിലേക്ക് നോക്കി. വിളക്ക് വയ്ക്കാറായല്ലോ. എഴുന്നേറ്റ് നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇതുവരെ അടുക്കാത്ത ബന്ധുവല്ലേ ഇപ്പോൾ മിനിയുടെ സഹോദരനായി വന്ന സുകുമാരൻ. സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഉടമകളാവാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ ഹൃദയത്തിനുടമയാവാൻ കഴിയുന്ന ആളുകൾക്ക് എന്ത് സ്ഥാനം? മോൾക്കരികിൽ വിളക്കിന് മുന്നിൽ ചമ്രം പടഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു, അച്യുതാ, അച്ചുവിനെയും കാത്തുകൊള്ളണേ.